അല്ല, ലഹരിയുടെ ഉപയോഗത്തെ ആർക്കും പിന്തുണക്കാൻ കഴിയില്ല. നമ്മളെല്ലാവരും അതിനകത്ത് പല ചെറുപ്പക്കാരും പറഞ്ഞു, എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളെ ഞാൻ തിരുത്തും, പിന്നെ നല്ല മനുഷ്യനാവാൻ ശ്രമിക്കുന്നു അയാൾ പിന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എത്ര ചെറിയ ഡോസേജും വലുതാണെങ്കിലും ഒന്നും ലഹരിയുടെ ഉപയോഗത്തെ നമുക്ക് ഈ കാലത്ത് പ്രത്യേകിച്ച് പിന്തുണക്കാൻ കഴിയില്ല. പക്ഷെ അയാൾ പറയുന്ന മറ്റു രാഷ്ട്രീയ കാര്യങ്ങൾ, അയാളുടെ പാട്ടിലെ രാഷ്ട്രീയത്തെ, അയാൾ പറയുന്ന പാട്ടിലൂടെ അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ പിന്നെ പലരും ഉപയോഗപ്പെടുത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റിന് ലഹരിയെ പിന്നെ ക്കെതിരായിട്ടുള്ള വേട്ടക്ക് പകരം ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിലൂടെ ഞങ്ങൾ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ചാമ്പ്യന്മാരാവാൻ ശ്രമിക്കുക. ഗവൺമെന്റ് വീഴ്ചകൾ ഓരോന്നായിട്ട് ഓരോ ദിവസവും എവിഡന്റ് ആയിട്ട് പുറത്തു വരികയാണ്. അപ്പൊ എല്ലാവർക്കും ഉള്ള നീതി ന്യായം അല്ല ഇയാളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നതെന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് പല കാരണങ്ങൾ കൊണ്ട് ഉയർന്നു വരുന്നത്. അത് പരിശോധിക്കപ്പെടേണ്ടതാണ്.